മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയോടെ ഇലക്ഷൻ നേരിട്ട യു ഡി എഫിന് മുണ്ടക്കയം പഞ്ചായത്തിൽ അടിപതറി.
മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയോടെ ഇലക്ഷനെ നേരിട്ട യു ഡി എഫിന് മുണ്ടക്കയം പഞ്ചായത്തിൽ അടിപതറി. രണ്ടായിരത്തി പത്തിൽ വലിയ ഭൂരിപക്ഷത്തോടെയാണ് മുണ്ടക്കയം പഞ്ചായത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നത്. അന്ന് കോൺഗ്രസിന് മാത്രം പന്ത്രണ്ട് സീറ്റ് ലഭിച്ചിരുന്ന മുന്നണിയിൽ യു ഡി എഫിന് പതിനാറ് സീറ്റാണ് നേടുവാനായത്. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിലും ഈ വിജയം ആവർത്തിക്കുവാൻ യു ഡി എഫിനായി. മുൻവർഷത്തെ അത്ര വലിയ ഭൂരിപക്ഷമില്ലെങ്കിലും മുണ്ടക്കയം പഞ്ചായത്തിലെ ഇരുപത്തൊന്ന് വാർഡിൽ പതിനൊന്ന് വാർഡ് നേടി യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ എൽ ഡി എഫിന് ഏഴ് സീറ്റ് മാത്രമാണ് മുണ്ടക്കയം പഞ്ചായത്തിൽ നേടുവാനായത്. യു ഡി എഫിന്റെ മൂന്നാം തവണത്തെ തുടർ ഭരണമെന്ന പ്രതീക്ഷ അട്ടിമറിച്ചാണ് മികച്ച ഭൂരിപക്ഷത്തോടെ എൽ ഡി എഫ് ഇത്തവണ അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എൽ ഡി എഫിന് ഇത്തവണ പന്ത്രണ്ട് സീറ്റാണ് മുണ്ടക്കയം പഞ്ചായത്തിൽ ലഭിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി അഞ്ചിലായിരുന്നു മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് ഭരിച്ചത്. അന്ന് സി പി എമ്മിന് നാല് സീറ്റും കോൺഗ്രസിന് അഞ്ചും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് മൂന്ന് സീറ്റും സി പി ഐക്ക് രണ്ട് സീറ്റും ലഭിച്ചു. ഘടകകക്ഷികളുടെ പിന്തുണയോടെ എൽ ഡി എഫ് അധികാരത്തിൽ വന്നപ്പോൾ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ എൽ ഡി എഫ് ഭരണസമിതിയിൽ മൂന്ന് പ്രസിഡന്റുമാരുമുണ്ടായി. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പത്തിലും പതിനഞ്ചിലും എൽ ഡി എഫിന് പഞ്ചായത്തിൽ ഭരണം നഷ്ടമാകുകയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ചിട്ടയായ പ്രവർത്തനത്തിലൂടെയാണ് എൽ ഡി എഫ് മുണ്ടക്കയം പഞ്ചായത്തിൽ അധികാരത്തിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതിയിലെ യു ഡി എഫിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ഇത്തവണ പരാജയപ്പെട്ടു എന്നതും കോൺഗ്രസിന് വലിയ ആഘാതമായിട്ടുണ്ട്. എട്ടാം വാർഡിൽ നിന്നും മത്സരിച്ച യു ഡി എഫിന്റെ കഴിഞ്ഞ തവണത്തെ പ്രസിഡന്റ് കെ എസ് രാജുവിനെ സി പി ഐ എമ്മിലെ ഫൈസൽ മോനാണ് പരാജയപ്പെടുത്തിയത്. News bureau, Mundakayam.
Textile factory outlet, വിലക്കുറവിന്റെ പീടിക, മാർക്കറ്റ് റോഡ്, കാഞ്ഞിരപ്പള്ളി. ഒന്നിനുമിനി വലിയ വില നൽകേണ്ടതില്ല. ഗുണമേന്മയും വിലക്കുറവും ഒരുപോലെ നിലനിർത്തിക്കൊണ്ട് അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ നാഷണൽ ട്രേഡേഴ്സിന്റെ വിലക്കുറവിന്റെ പീടിക. ടെക്സ്റ്റൈൽ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ ഫാക്ടറി വിലയ്ക്ക്. മാറ്റുകൾ പത്ത് രൂപയ്ക്ക്, സാരികൾ എഴുപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് എൺപത്തൊൻപത് രൂപയ്ക്ക്, റയോൺ പ്രിന്റ് കുർത്തി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക്, ബോയ്സ് ടീഷർട്ട് അറുപത് രൂപയ്ക്ക്, ഷോർട്സ് മുപ്പത് രൂപയ്ക്ക്, ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് നൂറ്റി ഇരുപത്തൊൻപത് രൂപയ്ക്ക്, kids T shirt and pants നാൽപ്പത് രൂപയ്ക്ക്, ലേഡീസ് പലാസോ പാൻസ് എൺപത് രൂപയ്ക്ക്, track pants, three fourth midi fancy tops, ladies bottoms, readymade shirt, white dhotis തുടങ്ങിയവ നൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. Factory outlet, opposite private bus stand, Kanjirappally.